പറയുന്ന സിനിമ ഉണ്ടാവാനായിട്ടുള്ളൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇതിലെ നായകവേഷം ചെയ്ത വിനയ് ഫോർട്ട് എന്ന് പറഞ്ഞ നടനാണ്. കാരണം ഈ സിനിമയിൽ കലാഭവൻ ഷാജോണും സെറിൻ ഷിഹാബ് എന്ന് പറയുന്ന നടിയെ ഒഴിച്ച് ബാക്കി 11 പേരെ എനിക്കൊരു 20-22 വർഷമായിട്ട് അറിയാവുന്ന സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ലോകധർമ്മി എന്ന് പറയുന്ന നാടക സംഘത്തിൽ പ്രവർത്തിച്ച അഭിനേതാക്കളാണ്, വിനയ് ഫോർട്ട് ഉൾപ്പെടെ. അപ്പോൾ ഞങ്ങൾ കോവിഡിൻ്റെ സമയത്തൊരു ദിവസം ഒരു യാത്ര പോയി, ഒരു വൺ ഡേ ട്രിപ്പ് പോയപ്പോൾ വിനയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ആനന്ദ്, എൻ്റെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം, ഇവരെല്ലാം നാടകക്കാരാണ്, ഇവരെല്ലാവരും ഡെയിലി വേജസിന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും. ഒരാൾ പെയിൻറ്റിങ് പണിക്ക് പോകുന്ന ഒരാളാണ്, ഒരാൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, അങ്ങനെ അല്ലെങ്കിൽ ടൈല് പണിക്ക് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇവരെല്ലാവരും ഭയങ്കരമായ അഭിനയ മോഹികളാണ്, ഇവർക്കൊക്കെ സിനിമയിൽ വരണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏക സഹായം എന്ന് പറഞ്ഞാൽ ഇവരെ എങ്ങനെയെങ്കിലും സിനിമയിൽ എത്തിക്കുക എന്നുള്ളതാണ്. നിനക്ക് ഇവരെ വെച്ച് ഇവരെ കഥാപാത്രങ്ങളാക്കി ഒരു സിനിമ എഴുതാൻ പറ്റുവാണെങ്കിൽ, അത് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, അത് വലിയൊരു സംഭവമായി മാറും, നമുക്കൊരു സിനിമ ചെയ്തുകൂടെ എന്ന് വിനയ് ചോദിക്കുന്നിടത്തുനിന്നാണ് ഇങ്ങനൊരു സിനിമ ഉണ്ടാവുന്നത്. പിന്നെ ഈ ഇവരെ വെച്ചിട്ട് ഒരു തിരക്കഥ ഉണ്ടാക്കുക, അതായത് സാധാരണ ഒരു സിനിമയുടെ തിരക്കഥ എഴുതി കഴിഞ്ഞ് ട്ടാണ് കാസ്റ്റിംഗ് സംഭവിക്കുന്നത്, അവസാനമാണ് കാസ്റ്റിംഗ് സംഭവിക്കുന്നത്. ഇത് ആദ്യമേ കാസ്റ്റ് സംഭവിച്ചിരുന്നു, ആദ്യമേ അഭിനേതാക്കൾ തീരുമാനിക്കപ്പെട്ടു, പിന്നീട് ഇവർക്ക് വേണ്ടി ഒരു തിരക്കഥ എഴുതുകയായിരുന്നു. അപ്പോൾ ഈ 11 ആണുങ്ങൾക്കും പ്രധാന കഥാപാത്രം കൊടുത്തുകൊണ്ട് ഒരു സിനിമ എങ്ങനെ എഴുതാം എന്നുള്ളത് ചലഞ്ചിങ് ആയിരുന്നു. പക്ഷേ അങ്ങനെ എഴുതി അങ്ങ് തുടങ്ങി. ഒരു പെട്ടെന്ന് ഒരു കഥ ഒരു കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു 15 മിനിറ്റിനകത്ത് ഈ സിനിമയുടെ പൂർണ്ണ കഥ എനിക്ക് കിട്ടുകയായിരുന്നു.